पानी में मत डालो इधर।
അപ്പോൾ നമ്മളെ മൂസക്കോയക്കൻ്റെ മീൻ വളർത്തൽ കേന്ദ്രത്തിലേട്ടാ. പിന്നെ നമ്മളെ പുതിയൊരു കുളം ഉദ്ഘാടനം ഉണ്ട് എന്നൊക്കെ പറയണേ, അത് എവിടെ പോയി? ഇവിടെ തന്നെയാണോ?
അല്ലല്ല, അത് ഇവിടെ അല്ല, അത് പൊറ്റാളിലാണ്.
ആ ആ ശരി.
പുകയൂർ പൊറ്റാൾ മൂന്നാം വാർഡിൽ. അത് നമ്മളെ പഴയ മൂന്നാം വാർഡിലെ പഴയ മെമ്പർ ഉണ്ടായിരുന്നു അബ്ദുൽ ലത്തീഫ് എന്ന് പറഞ്ഞ, അന്തിമ വന്ന് വിളിക്കണ ബാങ്ക് പ്രസിഡന്റ്.
ആ ആ ശരി.
അയാൾ കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട് അവിടെ.
ആ
അതിൽ പൊതു നിലവിലൊരു കുളമുണ്ട് വലിയ, അതിൽ ഞാൻ മീനിട്ടു.
ആ
അതിന് ശേഷം പടുതാക്കുളം ഒന്ന് ഉണ്ടാക്കി.
ആ
അതിലിപ്പോൾ നാളെ ഉദ്ഘാടനമാണ് ഇതിൻ്റെ.
നാളെ ഉദ്ഘാടനം. അതിപ്പോൾ എന്താ മീൻ എന്താ നമ്മളതിൽ?
അതിൽ മീൻ എൻ്റെ അടുത്ത് പലതും ഉണ്ട്, ഏത് വേണമെങ്കിലും ഇടാം.
ആ
അപ്പോൾ നമ്മളെ കുളത്തേക്ക് ഇടാനുള്ള മീൻ കുഞ്ഞുങ്ങളാട്ടത്. തൽക്കാലം നമ്മൾ സിലോപ്പി ഇടാന്നാണ് വിചാരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ നമ്മളെ പുതിയ കുളത്തിൻ്റെ ഉദ്ഘാടനം കേട്ടോ. നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റും പിന്നെ അതേമാതിരി തന്നെ നമ്മളെ ഫിഷറീസിൻ്റെ എയർനഗറിൻ്റെ ഫിഷറീസിൻ്റെ ഉദ്യോഗസ്ഥയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മളെ സിലോപ്പിയാണ് നമ്മൾ ഇപ്രാവശ്യം ഇതിലിടുന്നത്, പടുതാകുളത്തിൽ ഇടുന്നത്. കുറേ നമ്മൾ നാച്ചുറൽ പോണ്ട് ഉണ്ട്. ഇത് പടുതാകുളത്തിലെ മീൻ അത്യാവശ്യം വലിപ്പമായതിൻ്റെ ശേഷമായിട്ട് നമ്മൾ വലിയ കുളത്തേക്ക് ഇടല്.
ഫിഷറീസിലെ പ്രൊമോട്ടറാണ് ഞാൻ. എആർ നഗർ പഞ്ചായത്തിലെ ഈ ചാർജുള്ള എൻ്റെ ഒരു നല്ലൊരു കർഷകനാണ് മുസഫക്ക.
പഞ്ചായത്ത് മൂസക്കോയക്ക.
എആർ നഗർ പഞ്ചായത്തിൽ നമുക്ക് മുന്നേ ചെയ്തിരുന്ന ആളാണ്. ഈ അടുത്ത കാലത്തായിട്ടാണ് നമ്മൾ ഫിഷറീസിൽ സ്കീമിൽ ഉൾപ്പെട്ടത്. നല്ല രീതിക്ക് കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ നല്ല രീതിക്ക് മത്സ്യം കൃഷി ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിളവെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്.
ഇതിന്നെങ്ങനെ ഫിഷറീസ് അല്ല സപ്പോർട്ട് ചെയ്യണ്ടോ ഇതിൽ?
അതെ, നമ്മളെ കൊണ്ട് മാക്സിമം പറ്റുന്ന രീതിക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ശരി,
ഫിഷറീസ് വകുപ്പിൻ്റെ കീഴിലുള്ള എറണാകുളം പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ചാർജുള്ള മാഡം പറഞ്ഞ പോലെ നമുക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഈ കൃഷിക്ക് എന്തെല്ലാം കൊടുക്കാൻ കഴിയുമോ അത് ഞങ്ങൾ ഭരണസമിതി ആലോചിച്ച് മൂപ്പർക്ക് എന്തെല്ലാം അത് വാങ്ങിക്കൊടുക്കാൻ ഞങ്ങൾ ഈ ഭരണസമിതി, ഈ വാർഡ് മെമ്പർ നമുക്ക് ഈ ഇതിന് നമ്മൾ തയ്യാറാണ്. അതിന് നമുക്ക് എല്ലാ ഇതാ ഈ വകുപ്പ് നല്ല നല്ല പോലെ ഈ ഫിഷറീസ് ഈ സംവിധാനം മൂപ്പർ നിലനിർത്തി പോകണതിന് നമുക്ക് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ആയിക്കോട്ടെ. ന്യൂസൊക്കെ എന്താ നമ്മളെ അടുത്ത പരിപാടികളൊക്കെ?
അടുത്ത പരിപാടി ഇതാ, ഈ കുളം പടുത്ത് റെഡിയാക്കും.
ആ
രീതിയിൽ കുഞ്ഞുങ്ങളിടും.
ആ ആ
കുഞ്ഞുങ്ങളിട്ടിട്ട് പിന്നെ കുറച്ച് വളർച്ച എത്തിയതിന് ശേഷം നേരെ പിന്നെ നമ്മൾ വലിയ കുളങ്ങളുണ്ട് അതിലേക്ക് മാറ്റും, നാച്ചുറലിലേക്ക് മാറ്റും.
ആ ആ
പടുതാക്കുളത്തിൽ വളർച്ചയ്ക്കൊരു കണക്കുണ്ടാവല്ലോ. അപ്പോൾ ഫസ്റ്റിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് കിട്ടൽ ഇതുപോലത്തെ പടുതാക്കുളത്തിലാണ്.
ആ ആ
അത് കഴിഞ്ഞിട്ട് വലിയ കുളത്തേക്ക് അവിടെ നിന്നാണ് വിളവെടുപ്പൊക്കെ തുടങ്ങുക. കഴിഞ്ഞ പ്രാവശ്യം വിളവെടുപ്പ്, കഴിഞ്ഞ വർഷത്തെ വിളവെടുപ്പ് കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ.
നമ്മൾ.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ മൂസക്കോയക്കൻ്റെ വാള ഇട്ട കുളം കേട്ടോ. ആസാം വാള ഇട്ട കുളമാണ് ഇത്. കണ്ടില്ലേ, അത്യാവശ്യം പായലൊക്കെ മൂടിയാണ്, നല്ലതായിട്ട് മീനുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം 2 വർഷമായി മൂപ്പരിട്ടിട്ട് ഏകദേശം ഒരു 3-4 കിലോനൊക്കെ ഉള്ള തൂക്കമുള്ള മീനുകളാട്ടോ അധികം ഉള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇതെന്താ വെച്ചാൽ നമ്മളെ നാട്ടിൽ ഇതേമാതിരി മത്സ്യകൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണത് നമ്മളെ മൂസക്കോയൊക്കെ കേട്ടോ കാര്യമായിട്ട് ചെയ്യണത്. വേറെ ആരും നമ്മൾ കണ്ടിട്ടില്ല. രണ്ടെണ്ണുണ്ടെന്നോ?
അത്
വരുന്നു കൊമ്പൻ.
पानी में मत डालो इधर ही रखो।
വാളേൻ്റെ സൈസ് കണ്ടില്ലെങ്കിൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത കേട്ടോ.
हमको दिखाई के लिए चाहिए तो रखो, पानी में डाल दो दुकान के लिए।
മത്സ്യകൃഷിയൊക്കെ നടത്തുക പറഞ്ഞാൽ പിന്നെ ഇതേമാതിരത്തെ നമ്മളെ പണിക്കാരും വേണം കേട്ടോ. നല്ല അടിച്ചുപൊളി ബംഗാളി ഇന്ത്യക്കാരനായിട്ടാണ്. ഏതായാലും ഓൻ നല്ല സെറ്റപ്പാണ്. നാട്ടിൽ അത്യാവശ്യം മീൻപിടുത്തം കാര്യങ്ങളൊക്കെ അറിയണോണ്ട് ഓനക്ക് ഇവിടെ വന്നാണ്ട് മീൻ പിടിക്കാനും എല്ലാത്തിനും ഓൻ തന്നെ മതി ട്ടോ.
तो मिट्टी है खाली डालना
സംഭവം കണ്ടില്ലേ, ഇപ്പൊ തൽക്കാലം ഓല് പിടിക്കണ ചൂണ്ടക്കാട്ടാ. പിന്നെ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചോ, സാധാരണ നമ്മളൊക്കെ മീനിന്റെ തലയല്ലേ പിടിക്കല്, ഇവല് പിടിക്കണില്ല വാലാട്ട് പിടിക്കും. ഇങ്ങനത്തെ വലിയ മീനുകൾ വാളക്കൊക്കെ വാല് പിടിച്ചാലേ ആളും അമരുള്ളൂ കേട്ടോ.
नहीं नहीं पूरे निकालो, दुकान के लिए और पकड़ो।
नहीं नहीं, पकड़ में नहीं आएगा तो वही दिक्कत होगा।
नहीं आएगा तो जितना है 4-5 किलो होगा ना, बस जितना है उतना दे डालने का, बस बोलने का खत्म हो गया। अगर 30 किलो मांग रहा था उतना नहीं दे सकते अपन।
उस दिन का जैसा होगा नहीं तो।
नहीं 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 वो नहीं लेके। हाँ हाँ।
അപ്പൊ കണ്ടില്ലേ, ഇതൊക്കെയാണ് മൂസക്കോയാക്കന്റെ പരിപാടികൾ. മീൻ കൊളത്തലും അതേമാതിരി ഇതിപ്പം പറഞ്ഞാൽ കുറച്ച് മീൻ ഇവല് ഇവിടെ ഇപ്പോൾ ഒരു പണിക്കാരനുള്ള ഓൻ്റെ ചെലവിനും മൂപ്പര എണ്ണ പൈസക്കൊക്കെ ഉള്ള മീൻ കുറച്ചിട്ട് ഓർഡറിനനുസരിച്ച് പിടിച്ചു കൊടുക്കണുള്ളൂ. വലിയ വിളവെടുപ്പ് ഉണ്ടാവും. നമ്മളെ വേനലൊക്കെ ആകുമ്പോഴത്തേന് വലിയ വിളവെടുപ്പൊക്കെ ഉണ്ടാവും. സിലോപ്പിയും വാളയും അതേമാതിരി മറ്റേ വിയറ്റ്നാം വരാലും ഒക്കെ ഇട്ടിട്ടുണ്ടോ മീന്.